Hello guys, Eid Mubarak.
Eid Mubarak. തുറക്കാൻ കിട്ടണില്ലടി.
ഞാൻ ലിപ്സ്റ്റിക്.
ഹായ്, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. ഇന്ന് നമുക്കൊരു eid വ്ലോഗ് ആയാലോ? ഞാൻ മാത്രമല്ല, എൻ്റെ കസിൻസും ഉണ്ട് എൻ്റെ കൂടെ.
Hi.
അപ്പോൾ ഓക്കെ, ഇന്നത്തെ eid വ്ലോഗിൽ ഒരു സ്പെഷ്യൽ വേണം. എന്ത് ചെയ്യും നമുക്കിന്ന്? Get ready with us.
Get ready with us.
Okay, get ready with us. അപ്പോൾ നമുക്കെന്നാ സെറ്റ് ആവല്ലേ? ഓക്കെ. അപ്പോൾ കേസ് ഞങ്ങളെല്ലാവരും മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് മേക്കപ്പ് ചെയ്യാം.
Makeup.
But ഞാൻ എൻ്റെ ഐബ്രോ ഒന്നും ത്രെഡ് ചെയ്തിട്ടില്ല കേട്ടോ. സെറ്റാക്കാം. Okay okay
Okay.
വന്നു. ഒന്ന്
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ കമ്മലാണ് ഇടുന്നത്. ഓക്കെ,
തുറക്കാൻ കിട്ടണില്ലടി.
ഞാൻ ലിപ്സ്റ്റിക്. ഞാൻ ഐലൈനർ.
അപ്പൊ അയ്യോ കമ്മല കുത്തി.
ഇതും കൂടി.
ഇതാണ് നമ്മളിട്ട കമ്മൽ. ഓക്കെ, മാല നോക്കും.
അപ്പോൾ ഞാൻ യൂസ് ചെയ്യേണ്ട ബ്ലഷ് ഇതാണ്. ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാം.
ഗൈസ്,
ഓളെ വരുമ്പോ എനിക്ക് എന്നെ വരെ സമ്മതിക്കൂല. പക്ഷെ ഇപ്പൊ ഞാൻ വന്നപ്പോ ഓൾക്ക് വരാം.
ആ, അത് മറ്റേ
ഇല്ല.
ഒന്ന് അപ്പോൾ ഞങ്ങൾ ഓൾമോസ്റ്റ് എല്ലായിടത്തും കഴിഞ്ഞു, മേക്കപ്പ് കഴിഞ്ഞു.
മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. ഇനി അടുത്തത്
നെക്സ്റ്റ് ഹെയർ സ്റ്റൈല്, പിന്നെ നമ്മൾ ഫൈനൽ ലുക്ക് അല്ലേ? നെക്സ്റ്റ് നമ്മളെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഞങ്ങൾ കാണാൻ ഇങ്ങനെയുണ്ട് ഗൈസ്.
അടിപൊളി അടിപൊളിയാണ് അടിപൊളിയാണ്
വീഡിയോ എടുക്കും, വീഡിയോ എടുക്കും.
ഞങ്ങളാക്കുന്നുണ്ട്. എന്താ അറിയോ ഇജ്ജ് വീണത്?
ഷാനു പറയാ, ഞങ്ങളെ കാണാൻ എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളിയാണ് അടിപൊളി, നല്ല രസമാണ്.
അടിപൊളി അടിപൊളിയാ, അടിപൊളി. Thank you, thank you, thank you.
ഇളച്ചന്മാരൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം.
നിങ്ങൾ വീട്ടിലുള്ളവരും ഇങ്ങനെയാണോ?
എന്നാലും തിന്നും ചെയ്ത്.
Sugar cut, sugar cut. ബാ, റെഡി, 1 2 3 സ്റ്റാർട്ട്. ബാ. അപ്പോൾ ഞങ്ങൾ മേക്കപ്പ് കഴിഞ്ഞു, ഹെയർ സ്റ്റൈൽ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി നെക്സ്റ്റ് ഔട്ട്ഡോർ വീഡിയോ ഓക്കെ
ഞങ്ങളെല്ലാവരും ഔട്ട്ഫിറ്റ് ഞങ്ങൾ കാണിച്ചു തരാം.
കാണിച്ചു തരാം. അതേപോലെ ഞാൻ ഹിജാബ് ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഹിജാബാണ് ചെയ്യാറ്. പക്ഷേ ഹിജാബ് ഇട്ടിട്ടാണോ ഹിജാബ് ഇല്ലാതെയാണോ എന്നുള്ളത് ജസ്റ്റ് കമൻറ്റ്. അപ്പോൾ ഞങ്ങൾ കറണ്ട് പോയിട്ടോ, സത്യം വെളിച്ചത്തിൻ്റെ ഒരു ചെറിയൊരു കുഴപ്പമുണ്ട്.
Hello guys, Eid Mubarak.
Hello guys, Eid Mubarak. അപ്പോൾ ഇതാ ഞങ്ങളുടെ ഔട്ട്ഫിറ്റ്. ഞങ്ങൾ ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Like, share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, bye.